വോട്ട് കൊള്ള ആരോപണത്തിൽ rahul gandhiക്ക് നോട്ടീസ് അയച്ച് കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. rahul gandhi കാണിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട രേഖയല്ല. സത്യവാങ്മൂലത്തോടൊപ്പം മറുപടി നൽകാനും നിർദ്ദേശം. അതേസമയം നാളെ നടക്കാനിരിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർച്ചിന് മുന്നോടിയായി ഡിജിറ്റൽ പ്രചാരണം ശക്തമാക്കി congress.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ rahul gandhi ആരോപണങ്ങൾ ഉന്നയിച്ച് മൂന്ന് ദിവസം പിന്നിടുമ്പോഴാണ് രാഹുലിനെതിരെ കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ആരോപണങ്ങൾ ഉന്നയിച്ചതെന്നാണ് നോട്ടീസിൽ ചോദിക്കുന്നത്. ശകുൻ റാണി രണ്ടു തവണ വോട്ട് ചെയ്തതിന് എന്ത് തെളിവാണ് രാഹുലിന്റെ പക്കലുള്ളത്? അന്വേഷണം നടത്തിയപ്പോൾ ഒരു തവണ മാത്രമാണ് വോട്ട് ചെയ്തതെന്ന് ശകുൻ റാണി അറിയിച്ചു. രാഹുലിന് ഈ രേഖകൾ എവിടെ നിന്ന് ലഭിച്ചെന്ന് വ്യക്തമാക്കണമെന്നും നോട്ടീസിൽ പറയുന്നു. അതേസമയം വോട്ട് കവർച്ച സമൂഹ മാധ്യമങ്ങളിലൂടെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനായി congress വെബ്സൈറ്റും വാട്സാപ്പ് നമ്പറും ആരംഭിച്ചിട്ടുണ്ട്.
हमारे वेबसाइट पे पूरा का पूरा इंफॉर्मेशन है, डेटा है। आप इस मूवमेंट में शामिल होइए और हिंदुस्तान में जो वोटर चोरी हो रही है उसको रोकने का काम कीजिए।
rahul gandhiയുടെ വാദങ്ങൾ അടിസ്ഥാനരഹിതമെന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ കോപ്പി ലഭ്യമാക്കാറുണ്ടെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കുന്നു. അതേസമയം കർണാടകയിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് അന്വേഷിക്കാൻ കർണാടക സർക്കാർ നിയമവകുപ്പിനോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാളെ ആരംഭിക്കാനിരിക്കുന്ന സഭാ സമ്മേളനത്തിലും വിഷയം ഉന്നയിക്കും. MediaOne, Delhi.